ഹലോ, ഞാൻ ഇന്നിവിടെ കുറച്ച് മത്തി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വാഴയിലയിൽ പൊള്ളിച്ചെടുത്താലോ? ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പം ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മത്തിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച മീനൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് കീറിയതും കറിവേപ്പിലയും ഇട്ട് വഴറ്റി അതിലേക്ക് സവോളയും അല്പം ഉപ്പും ചേർത്ത് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. എനിക്കിന്നിവിടെ അഞ്ചാറ് കുഞ്ഞൻ തക്കാളി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പെരുംജീരകം ചതച്ചത് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുത്തു. ഇനി നമുക്കൊരു വാഴയില വാട്ടിയെടുത്ത് അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല നിരത്തിയിട്ട് മുകളിൽ വറുത്ത് വെച്ചിരിക്കുന്ന മത്തി കൂടി വെച്ച് അതിലേക്ക് കട്ടിയുള്ള ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വാഴയില നാലാക്കി മടക്കി വാഴനാര് കൊണ്ട് കെട്ടി അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നാലഞ്ച് മിനിറ്റ് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ മത്തി വാഴയിലയിൽ പൊള്ളിച്ചത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വാഴയിലയിൽ പൊള്ളിച്ചത് കൊണ്ട് വാഴയിലയുടെ ഫ്ലേവർ കൂടെ മീനിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ഐറ്റം ആണ് കേട്ടോ.